അനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നേ?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
RJ അഞ്ജലിയുടെ പ്രാങ്ക് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഒരുപാട് പ്രാങ്ക് വീഡിയോ ഞാൻ പുള്ളിക്കാരത്തിയുടെ കണ്ടിട്ടുണ്ട്. കൂടുതലും ഫേസ്ബുക്കിനകത്താണ് ഞാൻ ഇത് കാണാറുള്ളത്. നല്ല രസമുള്ള അടിപൊളി വീഡിയോസ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ കാണിച്ച ഈ തോന്നിയാസം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഉളുപ്പില്ല. ഇത് പബ്ലിക്കിന്റെ മുന്നിലോട്ട് ഇടുമ്പോഴത്തേക്കും ഇതെങ്ങനെയായിരിക്കും, ഇത് നാട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുമോ? സ്വന്തമായിട്ടൊരു ചിന്ത പോലും ഇല്ലാണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. മുമ്പത്തെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും പക്ഷെ ഇത് ഭയങ്കര ഓവറായി പോയി കേട്ടാ. പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരുമാതിരി ഉളുപ്പില്ലാത്ത വീഡിയോ എന്നൊക്കെ പറയത്തില്ലേ, അമ്മാതിരി വീഡിയോ ആണിത്. നിങ്ങളോട് സ്നേഹവും ഒരു റെസ്പെക്ട് ഒക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെ പ്രാങ്ക് ഒക്കെ ചെയ്യുമ്പം വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷെ നിങ്ങളാ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരെയും കൂടെയൊക്കെ വെറുപ്പിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ ഈ സാഹചര്യത്തിൽ. ആ പ്രാങ്ക് കോള് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ആ കോളൊന്നും ഇവിടെ കാണാം. ബാ കണ്ടോ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
ഓക്കെ, മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയുടെ ഫോണിൽ വിളിച്ചതാണ്. നിങ്ങൾ എല്ലായിടത്തും മെഹന്തി ഇടുവോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏത് അർത്ഥത്തിലാണ് ആ ചോദിച്ചതെന്ന്. ഓപ്പോസിറ്റ് നിൽക്കുന്ന അയാളുടെ ഒരു പ്രൊഫഷനെയും കൂടെ നമ്മളൊന്ന് മാനിക്കണ്ടേ? അതിന് പോലും ഇവർക്ക് വിവരമില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നുന്നു. ശരിക്കും ഇവരെയൊക്കെയാണ് ഒരു ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്നത്. നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ വിളിച്ചിരുത്തിയിട്ട് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇത് നല്ലതാണോ അല്ലത് എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. അപ്പൊ തന്നെ അവർ അതിനുള്ള മറുപടിയും തരും. നമ്മളിപ്പോ ഇതിനെ കുറിച്ച് വന്നിരുന്ന് പറയാനോ കൂടുതൽ വീഡിയോ ചെയ്യാനോ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും വന്നിട്ട് പറയും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റും. ഞാൻ ഇവര് പറഞ്ഞതുപോലെ എവിടെയാണ് മെഹന്തി ഇടാൻ പറഞ്ഞതെന്ന് പോലും ഞാനിവിടെ പറയുന്നില്ല. നമുക്ക് തന്നെ അതൊക്കെ പറയാൻ നാണം തോന്നുന്നു. ഈ ഒരു വിഷയം എനിക്ക് ഇവിടെ പറയാൻ തന്നെ ഒട്ടും താല്പര്യമില്ല. പിന്നെ എല്ലാവരും ഈ കണ്ടന്റ് ചെയ്തതിന്റെ പുറത്ത് ഞാനും കൂടെ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങേറ്റം തോന്നിയ ദിവസമാണ് ഈ വിളിച്ച് പറയുന്നത്. ബാക്കി കൂടെ കാണിച്ചു തരാം.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
അപ്പൊ നിങ്ങൾ അവിടെ ഇട്ട് കൊടുക്കുമെന്ന് എങ്ങനെ ചോദിക്കുന്നത്? എന്നിട്ട് എങ്ങനെ പബ്ലിക്കിന്റെ മുന്നിലോട്ട് ഈ വീഡിയോ ഇവർ ഇടുന്ന? ഇവരേക്ക് എന്തുവാ വിളിക്കേണ്ടത്? ഇവരെ വിളിക്കാനുള്ള ഭാഷകളൊക്കെ എനിക്കറിയാം. പക്ഷേ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരിലായിരിക്കും കേസ് വരുന്നത്. ഞാനെന്താ ഒന്നും പറയാത്തേന്നറിയാവാ? നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ മാനിക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിവിടെ അങ്ങനെയുള്ള വാക്കുകളൊന്നും ഇവിടെ പറയാത്തത്. പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നിലവാരം തന്നെ അവിടെ പോകത്തില്ലേ? ഈ വിവരവും വിദ്യാഭ്യാസവും എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ലൈഫിൽ. ഇതൊന്നും ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഈ പ്രാങ്ക് ഒക്കെ കാണിച്ചോ, പക്ഷെ അതിനൊക്കെ ഒരു അന്തസ് വേണം. പക്ഷെ ഈ കാണിക്കുന്ന ഈ ചെറ്റത്തരമുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരുടെ പേരിൽ കേസ് കൊടുക്കണം. ഈ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ആ ഒരു ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 100% ഇവരുടെ പേരിൽ കംപ്ലൈന്റ് കൊണ്ട് കൊടുക്കണം. നിങ്ങളെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് അപമാനിച്ചതാണിത്. ഇതെന്ത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞാലും എന്ത് തേങ്ങയാണെന്ന് പറഞ്ഞാലും ഇതിന്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുക്കുക തന്നെ വേണം. യാതൊരു സംശയമില്ല ഇതിനകത്ത്. ഇങ്ങനെയൊക്കെയല്ലേ ഒരു പബ്ലിക്കിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്? അവിടേക്ക് ഒരു ന്യായീകരണമുണ്ട്, അതൊക്കെ ഞാനിവിടെ വായിക്കാം. ബാക്കി കൂടെ കണ്ടോ നിങ്ങൾ?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇത് ഷൂട്ട് ചെയ്തിട്ട് ഈ പബ്ലിക്കിൽ ഇടാൻ കാണിച്ച ഇവരുടെ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതാദ്യം സമ്മതിച്ചു കൊടുക്കണം. ഈ RJ അഞ്ജലിയുടെ ഇടയ്ക്ക് വെച്ചൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടിക്കകത്ത് ഇവരെ എടി പൊടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞ് ഇവര് ഇറങ്ങിപ്പോയി കരഞ്ഞുകൊണ്ടുള്ളൊരു സീനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാം നിങ്ങൾക്ക്, കണ്ടോ?
എന്താ വിഷമത്തിൽ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്കേ.
എടി പൊടി എന്ന് വിളിക്കാൻ പറ്റൂല.
എടിയല്ലേ വിളിക്കണേ?
അല്ല, അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വീട്ടിലെ നോക്കിയോ.
ഈ വീട്ടിലെ കാര്യം പറയുന്നത്, വീട്ടിലേക്ക് പറയാൻ കാണിക്കാൻ ഞാൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരെ ഞാൻ ആരാണ് പറഞ്ഞത്? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവിടെ.
ഇങ്ങനെ പോയാൽ നടക്കില്ല. നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്കും. നിങ്ങൾ മാപ്പ് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ ഇറങ്ങി പോകണം.
ഇത് കുറച്ചു നാൾക്ക് മുന്നേ ഒരു പരിപാടിയുടെ ഇടയിൽ നടന്ന സംഭവം, എടീന്നൊക്കെ വിളിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഒരു ട്രെയിലർ മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിന്റെ ഫുൾ വീഡിയോ കണ്ടിട്ടില്ല. ഇത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. എന്നിട്ട് വന്നിരുന്നിട്ടാണ് ഒരു ഉളുപ്പും ഇല്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ മൈലാഞ്ചി ഇട്ട് വരുമോ എന്ന് ചോദിക്കുന്നത്. എന്തായാലും പ്രാങ്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം. ബാ.
ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട് കഷ്ടം തന്നെ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ മാപ്പപേക്ഷയുണ്ട്, നമുക്ക് എന്തായാലും അതും കൂടെ കണ്ടിട്ട് വരാം. ബാ. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു.
റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ, ഇനി ഇത് കമന്റ് ഇടുന്നവരെ പറയുകയാണ് അവര്. അത് വന്നിരുന്നിട്ട് വളരെ മോശമായിട്ട് കമന്റ് ഇടുന്നത് ഇവര് ഉത്തരവാദികളല്ലെന്ന്. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരാളുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു. ഒരു ഉദാഹരണം, എന്റെ പേരിൽ തന്നെ ഇപ്പൊ ഒരു കേസ് കൊടുത്തു. ഞാൻ ഈ വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പറഞ്ഞ് ഒരു കേസ് കൊടുത്തു. ഞാനിവിടെ ഒഫൻസീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ എന്റെ കമന്റ് ബോക്സിൽ വരുന്ന ചീത്ത വിളിക്കോ അല്ലെങ്കിൽ മോശമായിട്ട് പറയുന്ന വാക്കുകൾക്കോ ഞാൻ ഉത്തരവാദിയാണ്. പിടികിട്ടിയില്ലേ? ഇപ്പൊ റൂട്ട് നൈസായിട്ട് അവർ തിരിച്ചുവിടുക. ഇനിയിപ്പൊ കേസൊന്നും വഴക്കൊന്നും അല്ലെങ്കിൽ ഞങ്ങളെ പബ്ലിക്കിന്റെ മുന്നിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളെ വളരെ മോശമായിട്ട് പറയുന്നു, ഞങ്ങളെ വളരെ വൃത്തിയായിട്ട രീതിയിൽ ആൾക്കാർ വന്നിരുന്ന് കമന്റ് ഇടുന്നു, അതുകൊണ്ട് നമ്മൾ കേസിന്റെ വകുപ്പിൽ പോകുവാണ്, അങ്ങനെ ഒരു താളമായിട്ടൊന്നും വരരുത്. എന്തെല്ലാം വന്നിരുന്ന് ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും ഒരിക്കലും ഇത് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. അങ്ങേയറ്റം ചെറ്റത്തരമാണ് നിങ്ങൾ ഇവിടെ വന്നിരുന്ന് കാണിച്ചത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നിങ്ങൾ മാനിക്കണ്ടേ? നിങ്ങൾ പ്രാങ്ക് കോളൊക്കെ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല, അതൊക്കെ എൻജോയ് ചെയ്യുകയും ചെയ്യും. പക്ഷെ നമ്മൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ അന്തസ് വേണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ ചിരിക്കാൻ തോന്നുന്നത്? എനിക്കിതൊന്നും കണ്ടിട്ട് ചിരി പോലും വരുന്നില്ല. ഇനി RJ അഞ്ജലിയുടെ കൂടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റും കൂടെ ഞാൻ കാണിച്ചു തരാം. ആ കണ്ടോ. ഹലോ എവരി, കുറച്ചിടെ മുന്നേ പോസ്റ്റ് ചെയ്ത ഒരു മെഹന്തി റിയാക്ഷൻ പ്രാങ്ക് വീഡിയോ, അത് ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരുടെയും പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ എന്തേലും തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ we are apologising for that. അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ഇന്റൻഷനിലേ ഇല്ലായിരുന്നു. അത് ജസ്റ്റ് ഒരു ഫൺ കോണ്ടന്റായി മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ. അല്ലാതെ ഒരു സ്ത്രീയെ അപമാനിക്കാനോ അവരുടെ പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ തോന്നിയെങ്കിൽ we are extremely sorry for that. ഞങ്ങൾ അതിന് ക്ഷമ ചോദിക്കുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് വന്നിരുന്നിട്ട് പബ്ലിക്കായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. ഇത്രയും വലിയ തോന്നിയാസം വന്നിരുന്ന് ചെയ്തിട്ട് പറയുക ഞങ്ങൾ ആരെയും വ്യക്തിഹത്യ ചെയ്തതല്ലെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ എന്തോ തോന്നുന്നത്, അതൊരു വ്യക്തിഹത്യ അല്ലേ? അത് കേട്ട ആ ഒരു സ്ത്രീയുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ പ്രാങ്കും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി. ഇവർ ഈ വീഡിയോയിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്, കമന്റ് ബോക്സ് എല്ലാം ഓഫാണ്. അമ്മാതിരി തെറിവിളികളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെയുള്ള എനിക്ക് പറയാനായിട്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.